ചിറ്റൂർ വിളയോടി സദ്ഗുരു സേവാശ്രമത്തിൽ സദ്ഗുരു മണിമകുട നിർമ്മാണം ഉദ്ഘാടനം നടത്തി. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ആരംഭം കുറിക്കലിന്റെ ഭാഗമായി ശിലാസ്ഥാപന ചടങ്ങ്, ശിലാഫലകം അനാച്ഛാദനം എന്നിവ നടത്തി. മന്ത്രി കെ കൃഷ്ണൻകുട്ടി ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. തുടർന്ന് പ്രാണസാധനയോടുകൂടി ശിലാസ്ഥാപന കർമ്മവും നടത്തി.
വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അവർ നിർവഹിക്കുന്നു.
நீண்ட ஆயுளும் நிறை செல்வமும் புகழும் விஞ்ஞானமும் தேக ஆரோக்கியத்தோடு
ഇന്നത്തെ ചടങ്ങിൽ എനിക്കിവിടെ ഒരു ചെറിയൊരു അഭിപ്രായ വ്യത്യാസം പറയാം. ഇവിടെ ഞാൻ മന്ത്രിയായിട്ടല്ല വന്നത്. ഞാനും അദ്ദേഹത്തിന് ഞാനും ഞങ്ങൾ തമ്മിലുള്ള ബന്ധം കൊണ്ട് അത് ഓർമ്മ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് വന്നത്. അത് ഈ ഇപ്പോഴും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഈ അല്ലാതെ ഈ മന്ത്രി അല്ലെങ്കിൽ ഇത് എന്നുള്ള ഒരു ചിന്ത അങ്ങനെ കൊണ്ടുവരരുത്. അത് ഈ സ്ഥാപനത്തിൻ്റെ ഒരു ഉദ്ദേശത്തിന് തന്നെ എതിരാണെന്നാണ് എനിക്ക് പറയുന്നത്. അവിടെ ഇവിടെ എല്ലാവരും നമ്മളൊക്കെ സമന്മാരാണ്. അതേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇവിടെ നമുക്ക് ചെയ്യാവുന്നത്, സമൂഹത്തിനോട് ചെയ്യേണ്ട ആവശ്യം എന്താ വെച്ചാൽ, കുറേ കുട്ടികളെ നമുക്കതിൽ ആകർഷിച്ച് കൊണ്ടുവരണം. അവരുടെ സ്വഭാവത്തിൽ ഒരു വലിയ മാറ്റം വരണം. ഇപ്പം എന്താ നാട്ടിൽ നടക്കുന്നറിയോ? മദ്യമൊക്കെ വിട്ടു ആളുകൾ, കുട്ടികൾ. ഇപ്പം MDMA ഒക്കെ പോലുള്ള എന്തും ചെയ്യാൻ, അത് കിട്ടാതിരുന്നാൽ ആ അച്ഛനെ കൊല്ലണം പറഞ്ഞാൽ കൊല്ലുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങാണ്.
മുൻ MLA KA ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സൈമൺ താന്നിക്കൽ, കീരനൂർ സന്മാർഗ ഗുരുകുലത്തിലെ തിരുപ്പതി അയ്യ, ചിറ്റൂർ വിജയൻ, ആനമല ഗാന്ധി ആശ്രമത്തിലെ രംഗനാഥൻ എന്നിവർ പ്രസംഗിച്ചു. പി അഭിലാഷ് സ്വാഗതവും ആന്റോ ആന്റണി നന്ദിയും പറഞ്ഞു.